നമ്മളിപ്പം ഒരു കാറ്ററിംഗ് സർവീസിനെ ഏൽപ്പിക്കുക അല്ലേ?
ഉം.
നമ്മുടെ ഭക്ഷണം നമ്മൾ പള്ളിയിലെ പരിപാടിയും കഴിഞ്ഞിട്ട് വീട്ടിൽ ഭക്ഷണത്തിന് കാറ്ററിംഗ് സർവീസിനെ ഏൽപ്പിക്കുക. പക്ഷേ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ നാടിൻ്റെ പ്രത്യേകതയാണ്, എന്നാ എനിക്കറിയത്തില്ല. കാറ്ററിംഗ് സർവീസിനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അടി കിട്ടും അല്ലേ? ഇന്നലെയാണ് കേട്ടോ പോയത്. അപ്പം എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നടന്നു. പക്ഷേ പോകാൻ നേരത്തെ ഭയങ്കര കാർച്ചയായിരുന്നു കേട്ടോ. ഇവക്കും കൂടെ പോകണമെന്നുണ്ടായിരുന്നു, ഉണ്ടൂസിനും കൂടെ അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ മൂന്ന് പിള്ളേരെയും കൊണ്ട് ഞാൻ പോവാണ്ട് മൂന്ന് പിള്ളേരെയും കൊണ്ട് അവരോട് പോകാനാവൂല.
ഞാൻ പോയ എന്താ?
അങ്ങനെ ആലപ്പുഴ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതുവരെ പറ്റൂല എന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ കുറേ ആ ചേച്ചിമാർ എന്നെ വിളിച്ചു പറഞ്ഞു, ജിയോ നീ ഇതുപോലെ വീഡിയോയിലൊന്നും വിളിച്ച് പറയണ്ട, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കൂലെന്ന് പറഞ്ഞു.
ആ.
അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ രണ്ടും കൂടെ ഭയങ്കര കുരുത്തക്കട കേട്ടോ. എന്ത് പാടി ഉണ്ടോ, മണ്ണെല്ലാം വാരി എടുത്തിട്ട് അടി ഉണ്ടാക്കലടാ.
എന്റെ പൊന്നെ
എന്ത് പാടി തക്കിരിയേ.
ചക്കരേ. ഉമ്മാ.
വെയിലത്ത് മഴ കണ്ടോ ഗൈസ്, നല്ല വെയിലാണ്, വെയിലത്ത് നല്ലോണം മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഹലോ ഗൈസ്, ജിയോ വ്ലോഗിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും. അപ്പൊ ഗൈസ് നമ്മള് ഇന്ന് വാക്ക് കിട്ടുന്നില്ല സത്യം പറഞ്ഞാല് അല്ലേ? സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് കേട്ടോ. നമ്മള് സംസാരിച്ച് വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി. പണി കിട്ടി, ഉണ്ടൂസിന് പണി കിട്ടി. അതിനിടയ്ക്ക് തക്കിരി പണി പറ്റിച്ചല്ലേടി. അപ്പൊ നമ്മള് മാമോദിസ എല്ലാം കഴിഞ്ഞ് നല്ല ഹാപ്പി ആയിട്ട് എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞല്ലേ ഉണ്ടൂസേ?
അതെ.
നമ്മള് ഇത്രയ്ക്ക് നല്ല രീതിയിൽ എല്ലാം അടിപൊളിയായിട്ട് നടക്കുമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല അല്ലേ?
ഉം.
നമ്മൾ ചെറിയ രീതിയിലൊക്കെ നടത്താന്നുള്ള രീതിയിലാണ് ചെയ്തത്. പക്ഷെങ്കിൽ എല്ലാം എന്തോ ഒരു ഭാഗ്യം പോലെ എല്ലാം നല്ല അടിപൊളിയായിട്ട് നടന്നു. നിന്റെ അഭിപ്രായം എന്തുവാ?
അടിപൊളിയായിട്ട് നടന്നു.
തക്രീനെ മാമോദിസ എല്ലാം നല്ല ക്ലിയർ ആയിട്ട് നടന്നു കേട്ടോ. നമ്മൾ പള്ളിയിലെല്ലാം പോയി, വീട്ടിൽ തറവാട്ടിൽ ചെറിയ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ പരിപാടിയൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ വരൂലാന്ന് വിചാരിച്ച ആൾക്കാരടക്കം വന്നു അല്ലേ?
അതെ.
ഒരുപാട് പേര് നമ്മളെ എന്താ പറയുക, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വന്നു, വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർ. പിന്നെ നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ പുറമേയുള്ള വേറെ നാട്ടിലൊക്കെ മറ്റുള്ളവരുടെ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിടത്ത് കുറേ പുറമേ ഉള്ള ആൾക്കാരെന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു കാറ്ററിംഗ് സർവീസിനെ ഏൽപ്പിക്കുക അല്ലേ?
ഉം.
നമ്മുടെ ഭക്ഷണം നമ്മൾ പള്ളിയിലെ പരിപാടിയും കഴിഞ്ഞിട്ട് വീട്ടിൽ ഭക്ഷണത്തിന് കാറ്ററിംഗ് സർവീസിനെ ഏൽപ്പിക്കുക. പക്ഷേ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ നാടിൻ്റെ പ്രത്യേകതയാണ്, എന്നാ എനിക്കറിയത്തില്ല. കാറ്ററിംഗ് സർവീസിനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അടി കിട്ടും അല്ലേ?
അതെ.
അതുപോലത്തെ ഇതാണ്. അപ്പം നമ്മുടെ നാട്ടിലെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാരും പിന്നെ നമ്മുടെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു പ്രധാനപ്പെട്ടതായിട്ട്. പുള്ളിക്കാരി വന്നിട്ട് രാവിലെ ഭക്ഷണം ഉണ്ടാക്കാനും അവിടെ അടുത്തുള്ള ചേച്ചിമാരെല്ലാവരും വന്നു, ചേട്ടന്മാരും എല്ലാവരും കൂടിയിട്ട് ഒന്ന് നമ്മളവിടെ പോയി നിന്നിട്ട് ഒന്നും ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല അല്ലേ. എല്ലാവരും ഓടി നടന്ന് എല്ലാ കാര്യം ചെയ്യുന്നു. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുമാവനെ മാത്രമല്ലായിരുന്നു, ലിയോൻ്റെ കുഞ്ഞുമാവനെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടുകാരുണ്ടായിരുന്നു, നമ്മുടെ വീട്ടുകാരുണ്ടായിരുന്നു, ഉണ്ടൂസിൻ്റെ വീട്ടുകാരുണ്ടായിരുന്നു, എല്ലാവരും. അളിയനുണ്ടായിരുന്നു, പപ്പ ഉണ്ടായിരുന്നു, ഉണ്ടൂസിൻ്റെ പപ്പ മമ്മിയൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഇന്നലെയാണ് കേട്ടോ പോയത്. അപ്പം എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നടന്നു. പക്ഷേ പോകാൻ നേരത്തെ ഭയങ്കര കാർച്ചയായിരുന്നു കേട്ടോ. ഇവക്കും കൂടെ പോകണമെന്നുണ്ടായിരുന്നു, ഉണ്ടൂസിനും കൂടെ അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ 3 പിള്ളേരെയും കൊണ്ട് ഞാൻ പോവാണ്ട് 3 പിള്ളേരെയും കൊണ്ട് അവരോട് പോകാനാവൂല.
ഞാൻ പോയ എന്താ? ഞാൻ പോയത് ചേട്ടാ വിടാനിട്ടാ.
അപ്പോൾ ഗൈസ്, ഇവിടെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് എന്തോ കാണിക്കാനാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പോകണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ എന്തായാലും ഒരു മാസം 1.5 മാസം കഴിഞ്ഞ് ഞങ്ങൾ പോവും. എന്തായാലും നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ആലപ്പുഴ പോകണമെന്നും അവിടെ പോകണം ഇവിടെ പോകണമെന്നൊക്കെ
ഇനി പോവെന്ന് പറയണ്ട, പോയിട്ട് പറഞ്ഞാൽ മതി. പോവെന്ന് വിചാരിക്കണ്ട.
വിചാരിച്ചായിരുന്നു. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ എല്ലാവരും എന്നോട് ഇതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതുപോലെ പറ്റൂല എന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ കുറേ ആ ചേച്ചിമാർ എന്നെ വിളിച്ചു പറഞ്ഞു, ജിയോ നീ ഇതുപോലെ വീഡിയോയിലൊന്നും വിളിച്ച് പറയണ്ട, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കൂല എന്ന് പറഞ്ഞു.
ആ
അതുപോലെ ഇതുപോലെ തന്നെ പറയുന്നുണ്ട്. എന്തായാലും എനിക്ക് ആഗ്രഹമുണ്ട്, ഞങ്ങൾ എന്തായാലും 1.5 മാസം കഴിഞ്ഞ് ഒന്നുകൂടെ പോകണമെന്നുണ്ട്. പോകുന്ന വഴിക്ക് ആലപ്പുഴയിലും കൃപാസനത്തിലും പിന്നെ മൊത്തത്തിലൊന്ന് കറങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നടക്കുമെന്ന് അറിയത്തില്ല, വലിയ ഉറപ്പൊന്നുമില്ല അല്ലേ രണ്ടു ദിവസേ?
അതെ.
ഉറപ്പുണ്ടെന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. എന്തായാലും നമ്മുടെ പരിപാടികളൊക്കെ അടിപൊളി ഗംഭീരമായിട്ട് നടന്നു. അതിന് ഭയങ്കര ഒരു ഇതുണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷ പോലെ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ രണ്ടും കൂടെ ഭയങ്കര കുരുത്തക്കേടാ കേട്ടോ. എന്ത് പാടി ഉണ്ടോ, മണ്ണെല്ലാം വാരി എടുത്തിട്ട് അടി ഉണ്ടാക്കലടാ. ആ എടാ ചപ്പാത്തിന്റെ പലക പോയി പോവല്ലേ, അങ്ങനെ ആക്കിയാല് ഒരേ വീട് ചപ്പാത്തിന്റെ പലകക്ക്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ എന്തുവാ പറയുന്നേ?
എന്നെ പൊന്നെ
എന്തു പാടി തക്കിരിയേ
ചക്കരേ, എന്റെ കുഞ്ഞു കുഞ്ഞ്.
ഉണ്ടോ, ഉള്ള മണ്ണ് മൊത്തം വാരിയിട്ടേക്കുവാ തിണ്ണേല്.
ഞാൻ പാല് കൊടുക്കുന്നു.
അതാണ് പരിപാടി. ആ കൊത്തിട്ട് വാ. ദിവസം കുഞ്ഞുമാർക്ക് പാൽ കൊടുക്കാണ്ട് പോകണം. അപ്പം നമ്മളെന്തായാലും ഒന്നും പറയണ്ട, എല്ലാം നല്ല അടിപൊളിയായിട്ട് നടന്നു. ഇന്നലെ ഭയങ്കര കാർച്ചയും ബഹളമൊക്കെ ആയിരുന്നു ഇവിടെ. ഉണ്ടൂസിൻ്റെ പപ്പായും മമ്മിയൊക്കെ പോയി, പപ്പ കിടന്ന് കരഞ്ഞു. അങ്ങോട്ട് എല്ലാവരും കൂടെ ഭയങ്കര സങ്കടമായിരുന്നു പോയി കഴിഞ്ഞപ്പോൾ. അതും പോരാഞ്ഞ് പുന്നരയാണ് ഏറ്റവും വലിയ പ്രശ്നം അല്ലേ പുന്നു? പുന്നര തറവാട്ടിൽ അപ്പച്ചനും അമ്മച്ചനോട് പോകാൻ പറഞ്ഞില്ലായിരുന്നോ? റാന്നി പോകണമെന്ന് പറഞ്ഞിട്ട് എന്നാ പോവാഞ്ഞേ?
എല്ലാ അമ്മച്ചി കൊണ്ടുപോയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയില്ല.
എന്നെ അപ്പച്ചനും അമ്മച്ചിയും കൊണ്ടുപോയില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല എന്ന് കുന്നനാ. അത് മാത്രമല്ല, ഇന്നലെ അവർ കുറേ റിസ്ക് കളിച്ചാ പോയത്. നമ്മുടെ KSRTCൻ്റെ കാര്യം ഭയങ്കര കോമഡിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ KSRTC ഡിപ്പോയിൽ പോയിട്ട് ചോദിച്ചു ഇന്നലെ ഉണ്ടൂസിൻ്റെ പപ്പയും മമ്മിയും പോകുന്ന സമയത്ത് നമ്മൾ കൊണ്ടുപോയി വിട്ടാണ് അവരെ KSRTC ഡിപ്പോയിൽ. അപ്പോൾ KSRTC depot വണ്ടി കയറ്റി വിടാൻ വേണ്ടി ഞാനവിടെ നിന്നു. ഞാനും ഉണ്ടൂസും പിള്ളേരെല്ലാം പോയായിരുന്നു. അപ്പോൾ ഡിപ്പോയിൽ പോയിട്ട് നമ്മൾ ചോദിച്ചു എത്ര മണിക്കാണ് ബസ്, നേരത്തെ ഞാൻ ഉച്ചയ്ക്കേ പോയി ചോദിച്ചു. അപ്പം കറക്റ്റ് പറഞ്ഞു 9:20 ആകുമ്പോൾ, രാത്രി 9:20 ആകുമ്പോൾ ബസ്സുണ്ട്, രാവിലെ അവിടെ അവരുടെ വന്നവരുടെ സ്ഥലത്തെത്തും എന്നൊക്കെ പറഞ്ഞ് എല്ലാം റെഡിയാക്കി. അപ്പം ഞങ്ങൾ വരും, എത്ര ആളുണ്ടാവുന്നൊക്കെ പറഞ്ഞ് പോയി.
ഒറ്റ പോയ കല്യാണം.
9:20 ആയിട്ട് 9:30 ആയിട്ടും വണ്ടി കാണുന്നില്ല. പിന്നെ 9:45 ഒരു വണ്ടി വരുന്നു. KSRTC stand കയറ്റിയില്ല, അവർ നേരെ പോയി അപ്പുറത്തോട്ട്. അപ്പം ഞങ്ങൾ ഓടിപ്പോയി ബഹളം വെച്ചിട്ട് വണ്ടി നിർത്തി. വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇത് ബുക്കിംഗ് ആണ്, സീറ്റില്ല. ഞാൻ പറഞ്ഞു സീറ്റില്ല കുഴപ്പമില്ല, അവർക്ക് എവിടെ ഒഴിവാകുന്ന സമയത്ത് സീറ്റ് ഇരിക്കാൻ കൊടുത്താൽ മതി. എന്നോട് കണ്ടക്ടർ എന്നോട് പറഞ്ഞു ചൂടായി. ഞാൻ പറഞ്ഞു ചൂടായിട്ടൊന്നും കാര്യമില്ല, ഞങ്ങളിവിടെ ഡിപ്പോയിൽ ചോദിച്ചിട്ടാണ് സംഭവം നിൽക്കുന്നത് ഇവിടെ. എന്നിട്ട് അവരെ കയറ്റി വിട്ടു. അവർ കേട്ട് കോഴിക്കോട് സ്ഥലത്ത് ഇവിടുന്ന് കോഴിക്കോട് ഇറങ്ങി. ആ വണ്ടിക്ക് സീറ്റില്ലാത്തതുകൊണ്ട് വണ്ടിയിൽ ഇറങ്ങി. അത് മാത്രമല്ല ആ വണ്ടി എറണാകുളം വരെ ഉള്ളെന്ന് പറഞ്ഞു. പത്തനംതിട്ട വരെയുള്ള വണ്ടി പെട്ടെന്ന് പറഞ്ഞാൽ അതിനോട് യാത്രക്കാരുടെ കാര്യം പെട്ടെന്ന് രാത്രി ഇറക്കി വെച്ചാൽ അവരെന്തോ ചെയ്യും, മൊത്തം പ്രശ്നമാണ്. അങ്ങനെ ഒരു വിധത്തിൽ അവർ 3-4 വണ്ടി കയറി കുറേ കഷ്ടപ്പെട്ടാണ് നാട്ടിലെത്തിയത് കേട്ടോ. സാറിന് അവർ രാവിലെ 6:30 എത്തേണ്ട, അവർ അവിടെ എത്തിയത് എല്ലാം കൂടെ 9:30 ആയി എത്തിയപ്പം. അത്ര കഷ്ടപ്പെട്ട് പോയി. നമ്മുടെ KSRTCൻ്റെ നല്ല ഗുണം കൊണ്ട് പറ്റിയ ഉപകാരമാണ്. എന്തായാലും അങ്ങനെയൊക്കെയായി ഓരോരോ പ്രശ്നങ്ങളൊക്കെയാണ്. എന്തായാലും നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ട് നടന്നു. ഇനി അടുത്തായിട്ടുള്ള പദ്ധതികളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിപാടീസൊക്കെയാണ്. ഞാൻ പറഞ്ഞു പറഞ്ഞ് പിന്നെ എപ്പോഴും എപ്പോഴും വെറുപ്പിക്കുന്ന അർത്ഥമില്ല. അപ്പോൾ 2 ദിവസം കൊണ്ട് നമ്മൾ ആ പരിപാടിയൊക്കെ തുടങ്ങണം. അതുമാത്രമല്ല ഇവിടെ കണ്ടോ നല്ല ഇപ്പം നമ്മുടെ കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് അല്ലേ ഇവിടുത്തെ, അല്ലേ പൊന്നു? എന്തുവാ കാര്യം പൊന്നു? കുറുക്കൻ്റെ കല്യാണം എപ്പോഴാണ് ഉണ്ടാകുന്നേ? അങ്ങനെ എപ്പോഴും പറയുന്നതിൻ്റെ കാര്യം എന്നാ? വെയിലത്ത് മഴ. കണ്ടോ ഗൈസ്, നല്ല വെയിലാണ്, വെയിലത്ത് നല്ലോണം മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ കണ്ടോ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് മഴക്കാറൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്ന് ഒരൊറ്റ പെയ്തുണ്ടോ, അപ്പം പെയ്യുന്നുണ്ട്. നമ്മുടെ തുണിയെല്ലാം മുറ്റത്തായിരുന്നു, എല്ലാം ഞാൻ ഓടിയെടുത്തതാ. പ്രതീക്ഷിക്കാണ്ട് പെയ്തു. എൻ്റെ വണ്ടി കണ്ടോ, വണ്ടിയും കത്ത് നനഞ്ഞു. പ്രതീക്ഷിച്ചില്ല, ഒന്നും മാറ്റാൻ സമയം കിട്ടി, അതിന് മുമ്പേ പെയ്തു. അതുകൊണ്ട് കുറുക്കൻ്റെ കല്യാണം നമ്മളിവിടെ നാട്ടിലൊക്കെ പറയുക, ഇങ്ങനെ വെയിലും മഴയും കൂടെ ഒരുമിച്ച് വരുമ്പോൾ അല്ലേ പൊന്നു?
അപ്പ ചോദിക്കും, അപ്പ ചോദിക്കും അതിന്റെ ഉത്തരം.
ഏ ആ എന്തുവാ മഴയും വെയിലും വന്നാ കുറുക്കൻ്റെ കല്യാണം? ആ ഏത് കുറുക്കൻ്റെ കല്യാണമാ?
രണ്ട്.
നിന്റെ കുറുക്കൻ്റെ കല്യാണമാ? അത് കൊള്ളാം.
തക്കടുവാണെ ഉള്ള മുറ്റത്ത് കൂടെയുള്ള മണ്ണ് മൊത്തം വാരി എടുത്ത് കൊണ്ടുവന്നിട്ട് പ്ലേറ്റിലേക്ക് ഇട്ടു. അവിടെ മൊത്തം അങ്ങോട്ട് ഉള്ളോട്ട് കയറ്റിയേക്കല്ലേ കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ യൂട്യൂബിലായാലും നമ്മുടെ നാട്ടിലായാലും നമ്മുടെ വീട്ടിലായാലും എല്ലാവരും സഹായിച്ച എല്ലാവർക്കും നമുക്ക് ഒരുപാട് thanks ഉണ്ട്. എല്ലാവരും ഒരുപാട് വിഷ് ചെയ്തു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയാലും നമ്മുടെ ഫാമിലിയുള്ള എല്ലാവരും ഒരുപാട് പേര് നമ്മളെ വിഷ് ചെയ്തു കേട്ടോ. അപ്പം പള്ളിയിലെ പരിപാടീൻ്റെയൊക്കെ ചെറുതായിട്ട് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. അല്ല, പള്ളിയിലെ പരിപാടീൻ്റെ വീഡിയോ എനിക്ക് മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. അത് അളിയനുണ്ടായതുകൊണ്ട് അളിയൻ എനിക്ക് പള്ളിയിലെ പരിപാടീൻ്റെ വീഡിയോസൊക്കെ എടുത്തു തന്നു. പുറമേയുള്ള വീട്ടിലെ വീഡിയോസൊന്നും എനിക്ക് മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് മാവോസം കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഒന്നും കറക്റ്റ് എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു.
എടാ അളക്ക കത്തി വേണോ?
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ആൾക്കാർ വന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെ വീട്ടിൽ നമ്മൾ കുറഞ്ഞ ആൾക്കാരെ പ്രതീക്ഷിച്ച പക്ഷേ ഒരുപാട് പേര് വന്ന് നമ്മളെ സ്നേഹിച്ചു.
കത്തി മുറിക്കാനുള്ള കത്തി
അപ്പം അതുകൊണ്ട് വീഡിയോസൊന്നും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല.
വേണോ?
എന്താ പറയുക, എന്തായാലും നല്ല ക്ലിയർ ആയിട്ടെല്ലാം നടന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു വീടിൻ്റെ പണിയൊക്കെയാണ്. ഇനിയിപ്പോൾ നീട്ടിക്കൊണ്ട് പോകുന്നില്ല, പെട്ടെന്ന് തന്നെ പണി തുടങ്ങണം. നമ്മൾ ഇവിടുന്ന് പോയി നമ്മളെല്ലാം ക്ലിയർ ആക്കി നമ്മളെ വീട്ടിലോട്ട് തന്നെ പോകും. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ വീട്ടിലേക്ക് പോകും. നല്ല കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. എൻ്റെ പണിയൊക്കെ മൊത്തം അവിടെയാണ്. ഇവിടെ വന്നു പോകുന്ന പ്രശ്നം, പിന്നെ പിള്ളേരുടെ അസുഖം മാറാത്ത പ്രശ്നമൊക്കെയാണ്. അതുകൊണ്ട് എന്തായാലും നമ്മളങ്ങോട്ട് പോവാണ്. അപ്പോൾ ബൈ പറ പൊന്നു, ബൈ.
ബൈ.
നാളത്തെ വീഡിയോ കാണാം എല്ലാവരും. തക്കടു എന്താടാ വീടി മറ്റേ ഭയങ്കര മോന്തം മുറിച്ചിരിക്കുന്നു. തക്കടു ഡാ ഇവിടെ നോക്കണം, ബൈ പറ.
ബൈ.
ആ ബൈ, ഓക്കെ.